ചേച്ചിയേ, ചേച്ചി രാവിലെ തന്നെ തുടങ്ങിയല്ലോ ഷെൽഫിലൊരു തെരച്ചിൽ. കുറെ അളിയൻ ഇവിടെ വല്ല നിധി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാ?
എന്റെ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം, ഇത് കാണുന്നില്ലല്ലോ.
അത് അളിയൻ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും. നീ ഗൾഫിലേക്കൊന്ന് വിളിച്ച് ചോദിക്ക്.
അതിപ്പോ പുള്ളിക്കാരൻ അറിഞ്ഞാ ശരിയാവൂല.
എന്ത് ആനക്കാര്യം? ഏ, രഹസ്യാന്നങ്ങ് പറയണ്ട, പറയാൻ പറ്റാത്ത രഹസ്യാന്നെങ്കിൽ വല്ലതാണെന്ന് പറയണ്ട.
ഒരു പ്രധാന കാര്യമുണ്ട്, രഹസ്യമൊന്നുമല്ല. മാരേജ് സർട്ടിഫിക്കറ്റിൽ എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന് പറയുന്ന കേട്ടു. ചേട്ടന്റെ സർട്ടിഫിക്കറ്റിലും അത് കാണും.
എക്സ്പയറി ഡേറ്റോ മാരേജ് സർട്ടിഫിക്കറ്റിനോ? ഉം.
ആരോ പറയുന്ന കേട്ടു. എനിക്ക് കിട്ടിയ ഒരു പുതിയ ഇൻഫർമേഷനാണ്.
ഇനി അഥവാ എക്സ്പയറി ഡേറ്റ് ഉണ്ടെങ്കിൽ തന്നെ എന്താ ചേച്ചിയുടെ ഉദ്ദേശം? ഉം.
മാരേജ് സർട്ടിഫിക്കറ്റിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ അങ്ങേരെ എന്റെ ഭർത്താവും അല്ല, ഞാൻ അയാളുടെ ഭാര്യയുമല്ല.
പെണ്ണ് ഒരുമ്പെട്ടാലെന്ന് കേട്ടിട്ടേ ഉള്ളൂ. എൻ്റെ ചേച്ചി ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുക.
ഉം.